യെസ്, അങ്ങനെ Achukuttan അവൻ്റെ ലൈഫിലെ ഒരു പുതിയ സ്റ്റേജിലേക്ക് കടക്കുകയാണ്.
അവൻ്റെ ഫസ്റ്റ് ക്ലാസ്സാണ് നാളെ മുതൽ.
ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ എന്ത് പറയണമെന്ന് അറിയത്തില്ല, അത്രയും അത്രയും ത്രിൽഡായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഈ പറയുന്ന പോലെ
അവൻ്റെ ടോഡ്ലർ ക്ലാസ്സിന് ശേഷം അവൻ്റെ പ്രീ KG തുടങ്ങുന്നതിന് മുന്നേ
ഞങ്ങളിങ്ങനെ ഒരു ഓൺലൈൻ സെഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു അവന്. ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട് അവനൊരു ഓൺലൈൻ ക്ലാസ്സിൽ ഇങ്ങനെ Join ചെയ്തിട്ടുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, അവൻ ക്ലാസ്സിലിരിക്കോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്കറിയണം. പക്ഷെ അവന് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു ഇങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ, അല്ലെങ്കിലും Achukuttan ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പം എനിക്കെന്തായാലും അവൻ്റെ ബേസ് കറക്റ്റ് ആവണം എന്ന് വലിയൊരു ആഗ്രഹമുള്ള ഒരാളാണ്. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്, നമ്മളിപ്പോൾ ഹയർ സ്റ്റഡീസിനൊക്കെ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള ക്ലാസ്സുകളിലൊക്കെ നമ്മുടെ ബേസ് കറക്റ്റ് ആവാത്ത സമയങ്ങളിൽ ഈ പറയുന്ന പോലെ സ്റ്റഡീസിനെയൊക്കെ ഒരുപാട് അത് ബാധിക്കാറുണ്ട്. സോ ആ ബേസ് കറക്റ്റ് ആവണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ അവനെ ഒരു ഓൺലൈൻ ക്ലാസ്സിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇന്റർവെല്ലിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലായിരുന്നു ചേർത്തത്. ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ക്ലാസ്സിലൊക്കെ ഇരിക്കാൻ. കാരണം അവരിങ്ങനെ ഒരുപാട് മെറ്റീരിയൽസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ Join ചെയ്തതിന് ശേഷം. ഇങ്ങനെ കുറേ കളേഴ്സ്, അവർ കൂടുതലും ആക്ടിവിറ്റി ഓറിയന്റഡ് ക്ലാസ് ആണ് ചെയ്യുന്നത്. ഈ നമ്മൾ പണ്ട് പഠിച്ച പോലെ ഇങ്ങനെ ക്ലാസ്സിൽ ഇങ്ങനെ ടീച്ചർ പറയുന്നത് തന്നെ റിപ്പീറ്റ് ചെയ്ത് അങ്ങനെ മാത്രമല്ല, ഇവർ കുറേ ആക്ടിവിറ്റീസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ക്ലാസ് ഒക്കെയാണ്. ഭയങ്കര രസമാണ്, നമുക്ക് തന്നെ ഒന്ന് കണ്ടിരിക്കാനൊക്കെ തോന്നും. ഭയങ്കര രസമാണ്. അവർ ഭയങ്കര എന്റർടൈൻ ചെയ്തിട്ടൊക്കെയാണ് ഇവരെ പഠിപ്പിക്കുന്നത്. ഒരു ടീച്ചർ കുട്ടി ബന്ധത്തിനേക്കാൾ കൂടുതൽ നമ്മൾ അമ്മമാരൊക്കെ പറഞ്ഞു കൊടുക്കത്തില്ലേ, അതുപോലെ തന്നെയാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഞാൻ എന്തായാലും ആ ക്ലാസ് ഒന്ന് കാണിച്ചേക്കാം. അപ്പോൾ അതേ ആള് ക്ലാസ്സിലിരിപ്പുണ്ട്, ഞാൻ ഒന്ന് ലൈറ്റായിട്ട് കാണിക്കാം.
ഇതാണ് കേട്ടോ അച്ചുവിൻ്റെ ഇന്റർവെല്ലിൻ്റെ pre KG little Genie class. ഇവിടെ അച്ചുക്കുട്ടനും അവൻ്റെ ടീച്ചറും മാത്രമാണ് ഉള്ളത്. പ്രീ KG തുടങ്ങുന്നതിന് മുന്നേ അവനെ ഇന്റർവെല്ലിൻ്റെ ക്ലാസ്സിന് വിട്ടുകൊണ്ട് എനിക്ക് ഒരു ധൈര്യമുള്ളത് അവൻ എന്തായാലും പ്രീ KG പോയി അവൻ ക്ലാസ്സിൽ മര്യാദയ്ക്ക് ഇരുന്നോളൂ എന്നുള്ളത്. സ്കൂളിലൊക്കെ പോയാലും ഇപ്പം കുറച്ച് കുട്ടികൾ എന്തായാലും ഉണ്ടാവുമല്ലോ. പക്ഷേ ഇങ്ങനത്തെ ക്ലാസ്സൊക്കെ ആവുന്ന സമയത്ത് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടാൻ ഒരുപാട് ഹെൽപ്പ്.
ചെയ്യും.
ഇന്റർവെല്ലിൻ്റെ ഈ ഒരു ക്ലാസ്സിൻ്റെ ഏറ്റവും ബെനിഫിറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് നമ്മുടെ കൺവീനിയൻറ്റ് ടൈം അനുസരിച്ചായിരിക്കും ഇവർ ക്ലാസ് വെക്കുക. ചില കുട്ടികളെ സ്കൂളിൽ വിടാൻ മടിയുള്ള പേരൻസിന് this is one of the best option. കാരണം നിങ്ങൾക്ക് വീട്ടിൽ ഇരുത്തി തന്നെ കുഞ്ഞുങ്ങളെ ഈ പ്രീ സ്കൂളൊക്കെ പഠിപ്പിക്കാവുന്നതേ ഉള്ളൂ. പ്രോപ്പർ ബേസിക്സ് അവർക്ക് കറക്റ്റായിട്ട് തന്നെ. പിന്നെ അച്ചുകുട്ടിന് ഈ കുട്ടികളോടൊപ്പം കളിക്കാൻ ഒരുപാട് ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ പ്രീ സ്കൂളിൽ ഓൾറെഡി വിട്ടു തുടങ്ങിയത്.
കിട്ടും.
3 മുതൽ 4 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഈ ഒരു ക്ലാസ് ഉള്ളത് കേട്ടോ. ഇന്റർവെല്ലിന് pre KG little Genie class മാത്രമല്ല കേട്ടോ, KG കുട്ടികൾക്ക് ലിറ്റിൽ ജീനി ക്ലാസ്സുകളും +2 വരെയുള്ള കുട്ടികൾക്ക് സിലബസ് ഓറിയന്റഡ് ആയ ട്യൂഷൻസും കൊടുക്കുന്നുണ്ട്. മുതിർന്ന ക്ലാസ്സിലെ കുട്ടികൾക്ക് ലൈവ് അസസ്മെന്റിലൂടെ തന്നെ അവർക്ക് ഡിഫിക്കൽട്ടായിട്ടുള്ള സബ്ജക്റ്റ് കണ്ടുപിടിച്ചിട്ട് അതിന് പ്രോപ്പർ ഒരു അറ്റൻഷൻ ഇവർ കൊടുക്കാറുണ്ട്. ഏതെങ്കിലും സബ്ജക്റ്റിൽ റീഡിംഗ്, റൈറ്റിംഗ് തുടങ്ങിയ ബേസിക് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ആ ഒരു സ്പെസിഫിക് സബ്ജക്റ്റിൽ ബേസ് ഒരു 30 to 40 ഡേയ്സിനുള്ളിൽ Foundation course പോലെ ഇവർ പ്രോപ്പറായിട്ട് ചെയ്തു കൊടുക്കും കേട്ടോ. CBSE, ICSE, state തുടങ്ങിയ എല്ലാ സിലബസിലും ഇന്റർവെല്ലിൽ ക്ലാസ് കൊടുക്കുന്നുണ്ട്. ഏതായാലും അച്ചുക്കുട്ടിൻ്റെ ക്ലാസ്സിൽ ആസ് എ പേരൻറ്റ് ഞാൻ സൂപ്പർ ഹാപ്പിയാണ്. ഇനി എന്തെങ്കിലും ഷൂട്ടൊക്കെ വന്നാലും അവൻ്റെ ക്ലാസ്സിനെ പറ്റി ഞാൻ അത്ര ബോധേഡല്ല കേട്ടോ. ഷൂട്ടൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്ക് ഏറ്റവും വലിയ കൺസേൺ ഇതായിരുന്നു, അവൻ്റെ പഠിത്തത്തിന് ബാധിക്കരുത് എന്നെനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. നമ്മുടെ മക്കളുടെ സ്റ്റഡീസിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ, നല്ല ഇമ്പ്രൂവ്മെൻറ്റ്സ് വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്റർവെല്ലിൻ്റെ ക്ലാസ് ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. മക്കളെ ഇവാലുവേറ്റ് ചെയ്ത് അതിനനുസരിച്ചുള്ള ക്ലാസ് കൊടുക്കുമ്പോൾ അതെന്തായാലും നല്ല ഇമ്പ്രൂവ്മെൻറ്റ്സ് മക്കളെ തന്നെ ഉണ്ടാക്കും. അത് ഈ ഒരു ക്ലാസ്സിൽ മക്കൾ ഒരിക്കലും ബേർഡൻ ആവില്ല, മറിച്ച് നല്ല സപ്പോർട്ടീവായ ക്ലാസ് തന്നെയായിരിക്കും.
ഇനി മക്കൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നേരെ ഇന്റർവെല്ലിൽ പോയി Join ചെയ്താൽ മതി കേട്ടോ. കണ്ടില്ലേ അച്ചുക്കുട്ടൻ എന്ത് ഹാപ്പി ആയിട്ടും എന്ത് ആക്റ്റീവായിട്ടാണ് ക്ലാസ്സിലിരുന്നതിന്. അപ്പം ഇതുകൊണ്ടാണ് ഈ ഒരു 2 വീക്സ് ആയിട്ട് അവൻ്റെ ചില കാര്യങ്ങളിലുള്ള ഗ്രോത്ത് നമ്മൾ ഭയങ്കരമായിട്ട് കാണുന്നത് തുടങ്ങിയാണ്. അത് മാത്രമല്ല, അവൻ ഇവിടെ തന്നെ ഇരുന്നിട്ട് ഞങ്ങളുടെ രണ്ടുപേരുടെ മോൻ മാത്രം കണ്ടിട്ട് അവന് തന്നെ ബോറടിക്കുന്നുണ്ടായിരുന്നു. അപ്പം യെസ്, ഇതിനെ ഈ ഇന്റർവെല്ലിനെ പറ്റി കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അവരുടെ നമ്പറും കാര്യങ്ങളും എല്ലാം ഞാൻ കൊടുത്തേക്കാം. അപ്പം നമുക്ക് school ഇൽ പോവാം. school ഇൻ്റെ പേരെന്താ? ടെഡി ബെഡി. അവിടെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട മാമിന്റെ പേരെന്താ?
ഡോളിമേ.
Dolly ma'am. Yes, അങ്ങനെ ദേ ഞങ്ങളുടെ അച്ചുക്കൂട്ടൻ നാളെ മുതൽ school ഇൽ പോവാണേ.
പോവണ്ട.
അങ്ങനെ ഫസ്റ്റ് ഡേ ആണ്.
യെസ്, നമുക്കിന്ന് പൊളിക്കണം കൊച്ചിനെ കണ്ടിട്ട്.
അതെ, അച്ഛന് 3 hours മാത്രം school ഇൽ പോയാൽ മതി. അപ്പം നമുക്കൊരു 10:30 വേണ്ട ഒരു സ്നാക്സ് മാത്രമായിരിക്കും കൊടുത്തുവിടുന്നത്. ഞാൻ മിക്കപ്പോഴും മഖനയായിരിക്കും കൊടുത്തുവിടുന്നത്. ഭയങ്കര ഹെൽത്തി ആയിട്ട് എനിക്ക് തോന്നിയൊരു സാധനമാണ്. അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും ഒരു ബിസ്ക്കറ്റൊക്കെ ഞാൻ കൂടുതൽ വെക്കാറുണ്ട്. ചിലപ്പോൾ ഫ്രൂട്ട്സ് ആയിരിക്കും വെക്കുന്നത്. ബാഗിൽ എപ്പോഴും നമ്മൾ എക്സ്ട്രാ ഒരു ഡ്രസ്സ് കൂടെ വെക്കാറുണ്ട്. ഇനി അമ്മമാർക്കെല്ലാം കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കോലമായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്.
school ഇൽ പോകാമല്ലോ കണ്ണാ.
ഫസ്റ്റ് Day school. ഞാൻ ഡ്രസ് ചെയ്യണ്ടേ? ഇത് നീ സമ്മതിക്കില്ല. ഡ്രസ് ചെയ്യാതെ എൻ്റെ ഇടം സമ്മതിക്കില്ല. ഡ്രസ് ചെയ്യണ്ടേ?
അച്ചു കണ്ണാ, കൺമണി ബാ, school ഇൽ പോവാ.
എത്ര ദിവസമായി പോയിട്ട്?
school ഇൽ എടാ എഴുന്നേച്ചടാ, എടാ എഴുന്നേച്ചടാ, എടാ school ഇൽ പോവാടാ, എടാ വാടാ, എടാ school ഇൽ പോവാടാ.
എടാ ചെക്കനെ ഇക്കിട സ്കൂളിൽ പോണ്ടേടാ മുച്ചു മണീനെ. ഇട്ട് ദിവസമായിട്ട് school ഇൽ പോയിട്ട്.
ഇപ്പൊ നോക്കിയോ അച്ചു, ബബിൾ ബാത്ത് ചെയ്യാൻ പൊന്നെ.
ഇപ്പൊ കുളിപ്പിക്കണ്ട കേട്ടോ.
ഇല്ല, ബബിൾ ബാത്ത് ചെയ്യാം. ഏ പൊന്നെ, ഓക്കെ ബാബന്നെ, ബബിൾ ബാത്ത് ചെയ്യാ. ബബിൾസ് ഇങ്ങനെ കളിച്ചാലോ? അയ്യോടാ. Good morning കൺമണി, ഗുഡ് മോർണിംഗ് പൊന്നെ. കണ്ടോ ഞങ്ങൾ എന്ത് ഗുഡ് ബോയാണ്.
നീ school ഇൽ പോകാൻ പോവാണോ? എത്ര പൈസ school ഇൽ പോയി? ഓ കഴിക്കാമല്ലോ, വാങ്ങിച്ചു തരാമല്ലോ. ഒന്ന് വാങ്ങിച്ചു തരാം. ആ ശരി, ഓക്കെ.
തരാലോ, നമുക്കാദ്യം കുളിച്ചാ ബബിൾ ബാത്ത് ചെയ്യാം.
ഇന്നത്തെ സ്വപ്നം
ഒന്ന് ചിരിച്ച് എഴുന്നേറ്റ്. അയ്യോ തൊഴുതില്ലല്ലോ. കരാഗ്രേ വസ്തേ ലക്ഷ്മി, എങ്ങനെ തൊഴുക? ആ ബാ, ബബിൾ ബാത്ത് ചെയ്യാം. ഡ്രസ് മാറിയാട്ടെ, ഡ്രസ് മാറൂ. അച്ഛൻ എന്ന് ഡ്രസ് മാറി കൊടുത്തേ. ആ ആ ഞങ്ങൾ തൊഴുത് നോക്കിക്കട്ടെ.
കൈപ്പറ്റി
ആ തൊഴുതോ തൊഴുതോ. ആ ഹാ ഹാ. കരാഗ്രേ വസ്തേ ലക്ഷ്മി, കർമ്മ സരസ്വതി, കർമ്മതി ഗോവിന്ദ, പ്രഭാതേ കരദർശനം.
ഇതൊരു കുത്ത്.
ഗോപുവച്ച കുത്തു വെച്ചു തന്നോ?
എപ്പോഴാണ് കുത്തി വെച്ച്?
ഷോ.
ഇതിനകത്ത് ചൂടില്ല അല്ലേ?
നമുക്ക് ഒന്ന് നെബുലൈസ് ചെയ്തിട്ട് പോകാം കേട്ടോ.
പാറു, തോത്തോശ മുങ്ങി പോന്നു.
അയ്യോ, സൗണ്ട് ഇല്ലടാ.
ഇതേ സൗണ്ട് ഉണ്ട്.
കുളിക്കാം വാ, വേഗം കുളിച്ചോ.
അയ്യേ, നോക്കിട്ടേ നോക്ക്.
ശരി.
അപ്പുറത്തുനിന്ന് എന്തോ കേട്ടതാ മുത്തേ, അപ്പുറത്തെ വീട്ടിൽ നിന്ന്, അപ്പുറത്തെ വീട്ടിൽ നിന്ന് എന്തോ കേട്ടതാ കേട്ടോ. പൂച്ച. ആ അത് പൂച്ച, അത് പൂച്ച ശബ്ദം വന്നു. പൂച്ച, പൂച്ച ശബ്ദം. അതാ.
മതി,
ആ ഷോർട്ട് എടുത്തോ, ആ വെക്കുന്നു
കഴിക്കേ. മാജിക് ഡ്രിങ്ക് വന്നല്ലോ, മാജിക് ഡ്രിങ്ക്. എന്റെ പൊന്നോ. പറയച്ചി.
കേട്ടോ. ആ ഷോർട്ടുമായി വെക്കുന്നു. ചേച്ചി ഒരു മിനിറ്റ്. ഇതല്ലേ ചേച്ചി ചെറിയ
നാണമായിപ്പോ ഇത്.
ആ കാറൊന്ന് തരു.
ഇല്ല, കറക്റ്റാണ്.
ദൂരു ആ അങ്ങനെ.
പാവല്ലേ. Do free show.
ഇഷ്ടല്ല.
Hot Balu, hot Balu.
ഒട്ട് ചവിട്ട.
പോവാ. അമ്പറ്റി പ്രാർത്ഥിച്ചില്ല.
പഴം.
അമ്പോറ്റി കാത്തോണേ.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം ഗണേശായ നമ, ഓം ഗണേശായ നമ.
ആ തരാലോ. നേരെ നോക്കി, നേരെ നോക്ക്.
ഊതു.
മരുന്ന് കൊടുത്താ
ആണോ? യെസ്, ഞങ്ങൾ റെഡി. യേ കുക്കി ചെരുപ്പ് കുക്കി. പലോട്ട് പലോട്ട് എന്റെ ചെരുപ്പ് തരാൻ പറ. എന്താണ് കടിക്കാൻ വേറെ ഒന്നും കണ്ടില്ല. വരിക
അതിലിവിടെ അകത്തായിരിക്കും ചേച്ചി. ചിലപ്പോ ഈ ഗേറ്റ് തുറക്കുമ്പോൾ ഉള്ളത്. ഓക്കെ,
പോവാ, വരാം, മാറും. തുറക്കട്ടെ അമ്മ.
ഗേറ്റ് അടച്ചു കയറി.
രമ്യമ്മയോട് പറയണ്ടേ നമുക്ക്. ഫോണ് സ്വിച്ച് ഓഫ് ആക്കി അവിടെ ഇരിക്കുക. ഓക്കെ. അച്ഛന്റെ സ്കൂളിലെ ഫ്രണ്ട്സിന്റെ പേരെന്താ?
ജുവൽ, ഹേസൽ, പെത്തിക,
ആ
ദിവ്യ.
ഇവന്റെ വീട്ടിൽ ഇവന്റെ സ്കൂളിൽ പെമ്പിള്ളാരേ ഉള്ളെന്ന് തോന്നുന്നു.
സ്കൂളിൽ പെമ്പിളാണ്.
ആ, അച്ഛന്റെ ഫ്രണ്ട്സ് ആണല്ലേ എല്ലാരും?
സ്കൂളിൽ പെമ്പിള.
അങ്ങനല്ല, എന്റെ അച്ചുക്കുട്ടന്റെ പുറകിലാണ് ഇവരെല്ലാരും.
ഓ അതെ. അച്ചുവിന്റെ പ്രിൻസിപ്പലിന്റെ പേരെന്താ? മാമിന്റെ പേരെന്താ?
ഡോളി മാം.
ഡോളി മാം എന്ത് പറഞ്ഞു അച്ചുവിനോട് കഴിഞ്ഞ ദിവസം?
അച്ചു എവിടെ? അച്ചു എവിടെ?
അങ്ങ് ചോദിച്ചോ? ആഹാ.
ഒളിഞ്ഞു നോക്കുന്നു, ഒളിഞ്ഞു നോക്കുന്നു.
ബൈ. അങ്ങനെ അച്ഛൻ്റെ പ്രീ സ്കൂളിന്റെ ഫസ്റ്റ് ഡേ ആയിരുന്നു. ഞങ്ങൾ വിചാരിച്ചു എന്ന് വെച്ചാൽ അവന് കഴിഞ്ഞ 5-ാം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ് അവിടെ. പക്ഷെ അവന് പനിയായിരുന്നു. അപ്പം ബാക്കി കുഞ്ഞുങ്ങൾക്ക് വരണ്ടാന്ന് കരുതിയിട്ട് ഞങ്ങൾ വിട്ടില്ല. ഈ പറയുന്ന പോലെ ചെറിയ ചുമയാണെങ്കിൽ നമുക്കറിയാലോ എന്തുമാത്രം സ്പ്രെഡ് ആവും എന്നുള്ളത്. അപ്പം ഞങ്ങൾ ഭയങ്കരമായിട്ട് അതിനെ കൺസേൺ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ല സിറ്റുവേഷൻ. ഇപ്പം ഞങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നോണ്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷേ ഇതുപോലെ അവന് വേണമെങ്കിൽ നമുക്ക് സ്കൂളിൽ വിടാവുന്നേ ഉള്ളായിരുന്നു. 2 ദിവസം കഴിഞ്ഞിട്ട് പനിയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. എന്നാലും എനിക്കൊരു ടെൻഷനായിരുന്നു ബാക്കി കുഞ്ഞുങ്ങൾക്ക് സ്പ്രെഡ് ആവുമോ എന്നുള്ളത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും അതുകൊണ്ട് മനഃപൂർവ്വം വിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഞങ്ങൾ രാവിലെ വിചാരിച്ച് മിക്കവാറും മടിയുണ്ടാവുന്നു, പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആൾ ഭയങ്കര സ്മൂത്തായിട്ട് പോയി, ഹാപ്പി ആയിരുന്നു.
അങ്ങനെ അവൻ പ്രീ KG ആയിരിക്കുന്നു. ഞാൻ ഇന്നലെ ടോഡ്ലറിൽ നിന്ന് അങ്ങനെ പ്രീ KG ആയി, ഇനി അടുത്ത LKG ആകും.
അതെ, പ്രീ
അയ്യോ, is getting big.
നമ്മളും പ്രായമാവുന്ന പാലുവേട്ടാ.
അത് നമ്മൾ പറഞ്ഞാലല്ലേ അറിയുള്ളൂ, ചർമ്മം കണ്ടാൽ അറിയില്ലല്ലോ.
അതെ. ഓക്കെ. അപ്പൊ ബാക്കി അച്ചിക്കുട്ടന്റെ ഡേ ഇൻ my life അവിടെ വീട്ടിൽ വന്നിട്ട് കാണിക്കാം കേട്ടോ. പിണങ്ങിയിരിക്കുവാണ്. ഹായ് കൺമണി. എടാ നീ അടയ്ക്കുവാണോടാ? ഇനി നീ അച്ചു എടാ കള്ളനെ, എടാ തുറക്കട്ടാ, മാറാ. Hi darling. എന്താ പറയാനുണ്ടല്ലോ.
വീഡിയോയില് മാത്രം ഉണ്ടായിരുന്നു പട്ടിയോട്.
അതെ, ഇതിനെ പൊന്നുപോലെ നോക്കുന്നത് ബാലുവേട്ടൻ തന്നെയാണ്.
ഞാൻ പറഞ്ഞിട്ട് പൊന്നൂര് നോക്കാൻ എടുത്തൊന്നുമല്ല.
നോക്ക്, ഇവൻ എന്നെ ഇങ്ങനെ കടിക്കുന്നോണ്ട് എന്റെ എത്ര ഡ്രസ്സാ കീറിയെന്നറിയോ നീ?
വളരെ എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ് എന്നോട് കുക്കി നോ, കുക്കി നോ.
ആ എടാ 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 പ്ലീസ് ഡാ, നോക്ക് ഗോപു.
ഞാൻ തോന്നിട്ട്
കുക്കി മക്കളെ വിടറാ പ്ലീസ് കുക്കി.
yummy yummy breakfast,
അയ്യോ വലുതായി.
yummy yummy breakfast.
Yes, yummy yummy breakfast.
പോയി.
എങ്ങനെയുണ്ട്? കുറേ ആയില്ലേ?
Thanks baby.
ആര് വന്നു? അച്ചുചേട്ട വന്ന പൊന്നെ. ആര് വന്നു? അച്ചുചേട്ട വന്ന പൊന്നെ.